ടി ട്വന്റി ക്രിക്കറ്റിലെ ഒന്നാം നമ്പർ ബാറ്റ്സ്മാനാണ് സൂര്യകുമാർ യാദവ്. താരത്തെ അഫ്ഗാനിസ്ഥാനെതിരെ ടി ട്വന്റി പരമ്പരയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, താരത്തിന്റെ പരിക്കാണ് കാരണം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കിടെയാണ് താരത്തിന് പരിക്കേറ്റത്. കണങ്കാലിന് പരിക്കേറ്റതെന്ന് തന്നെ നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സ്പോർട്സ് ഹെർണിയാണ് സൂര്യകുമാർ യാദവിനെന്ന് നേരത്തെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ ജർമ്മനിയിലെ മ്യൂണിക്കിൽ വെച്ച് താരം ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തു. നിലവിൽ ബാംഗ്ലൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലാണ് താരമുള്ളത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മ്യൂണിക്കിലേക്ക് താരം സർജറിക്കായി പോവുകയും ചെയ്യും. അതേസമയം പലർക്കും പരിചിതമല്ലാത്തൊരു കാര്യമാണ് സ്പോർട്സ് ഹെർണിയ. അത്ലറ്റിക് പുജാൽബിയ എന്ന പേരിലും ഇവ അറിയപ്പെടാറുണ്ട്. ഇത് പേശികൾക്ക് വളരെ വേദനയുണ്ടാകുന്ന പരിക്കാണ്. ഇതൊരു സാധാരണ ഹെർണിയ പോലെയല്ല, വയറിന് കീഴെയായിട്ടാണ് ഈ പരിക്ക് ഉണ്ടാവാറുള്ളത്. അബ്ഡോമിനൽ വാൽവിൽ വലിയൊരു ദ്വാരമോ അതല്ലെങ്കിൽ ദുർബലമായോ നമുക്ക് അനുഭവപ്പെടാം. പേശികളിൽ നീർക്കെട്ടോ അതല്ലെങ്കിൽ മുറിവുകളോ അനുഭവപ്പെടുന്നതാണ് സ്പോർട്സ് ഹെർണിയ. വയറിന് താഴെയുള്ള ലിഗമെന്റുകൾക്കും പ്രശ്നമുണ്ടാകും. കായിക താരങ്ങൾക്ക് ഇത് സ്ഥിരമായി സംഭവിക്കാറുള്ള പരിക്കുമാണ്. തുടർച്ചയായിട്ടുള്ള ഓട്ടം, ചലനങ്ങൾ എന്നിവയാണ് സ്പോർട്സ് ഹെർണിയയ്ക്ക് കാരണമാകുന്നത്. ഫുട്ബോൾ, ഹോക്കി, ടെന്നീസ് എന്നിവ കളിക്കുന്ന കായിക താരങ്ങൾക്ക് ഇവ കാണാറുമുണ്ട്. നമ്മുടെ പേശികളിൽ ഈ സമയം ദൗർബല്യമായി അനുഭവപ്പെടും. പ്രത്യേകിച്ച് ഇടുപ്പിന് ചുറ്റുമുള്ള പേശികൾക്കാണ് ഈ പരിക്കിന്റെ കാഠിന്യം അനുഭവപ്പെടുക. സ്ട്രെങ്തനിങ് ട്രെയിനിങ്, പേശികളുടെ താളം തെറ്റൽ എന്നിവയാണ് സ്പോർട്സ് ഹെർണിയയ്ക്ക് കാരണമാകുന്നത്. വലിയ വേദന ഈ പരിക്ക് കാരണം ഉണ്ടാകും. ഇടുപ്പിന് താഴെയായിട്ടാകും ഈ വേദന. ഈ വേദന കൂടുതൽ നടക്കുമ്പോൾ മറ്റു വർദ്ധിക്കുകയോ ചെയ്തേക്കാം. അതേസമയം ഈ പരിക്ക് ഭേദമാകാനും മാർഗങ്ങളുണ്ട്. പ്രധാനമായും വിശ്രമമാണ് ഇതിന് അത്യാവശ്യമായുള്ളത്. നമ്മുടെ പേശികൾക്ക് ധാരാളം വിശ്രമം ആവശ്യമാണ്. അതുപോലെ ഐസ് ക്യൂബുകൾ കൊണ്ട് വേദനയുള്ള ഭാഗത്ത് മസാജ് ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. ഓരോ നാല് മണിക്കൂറിലും ഇരുപത് മിനിറ്റോളം ഈ രീതിയിൽ മസാജ് ചെയ്യാം. ഫിസിയോതെറാപ്പിയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് പേശികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ ഇതിൽ വരും. കടുത്ത പരിക്കാണെങ്കിൽ സർജറിയാണ് ഏറ്റവും നല്ലത്. ഇതിലൂടെ ഇടുപ്പിലെ വേദന പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്യും.